ആപ്പിൾ ഇടാം.
അച്ചായ, എന്താ പരിപാടി?
ആ.
ആപ്പിളൊക്കെ തുടയ്ക്കുന്നുണ്ടല്ലോ.
ആ, ഇന്നൊരു ആപ്പിൾ അച്ചാർ.
ആണോ?
ഇത് കഴുകിയെടുത്ത ആപ്പിളിനെ ഒട്ടും വെള്ളം ഇരിക്കരുത്.
ആ.
വെള്ളം ഇല്ലാതെ നല്ലപോലെ തുടയ്ക്കണം.
ഓ.
തൊലി ഒന്ന് ചെത്തിക്കളയാം.
ഒരു ഗദ്ഗതമാ മനസ്സിലലിയും ഒരു പ്രേമ കഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും?
ഇതിൻ്റെ അരി അങ്ങ് ചെത്തിക്കളയണം.
ആപ്പിള് മൊത്തം കട്ട് ചെയ്തെടുത്തേ.
എടുത്തിരിക്കുന്ന സാധനങ്ങൾ പച്ചമുളക്, വെളുത്തുള്ളി, വറ്റൽമുളക്, കരിയാപ്പല, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി. പൊടി ഐറ്റം പുറകെ വരുന്നുണ്ടേ.
നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. അങ്ങനെ അച്ചാൻ ഇന്ന് നമുക്ക് ആപ്പിൾ അച്ചാർ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് വീണ്ടും പിടിച്ചു നിർത്തിയേക്കുവാണ്. ഇവിടം വരെ ചെയ്തെന്ന് കണ്ടു. ഇത്ര നേരം കണ്ടിരുന്നതിന് 1000 നന്ദി. വേറെ വിശേഷമൊന്നുമില്ല, നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക് ആപ്പിൾ അച്ചാർ ഉണ്ടാക്കി തുടങ്ങാം.
ആ.
നല്ലെണ്ണ ഒഴിക്കുകയാണേ, കടുകിടുകയാണേ,
നിനക്കിനി കഥ മറക്കുവാനേ
ഉലുവ ഇടുകയാണേ, അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇടുകയാണേ.
പിരിഞ്ഞു പോകും നിനക്കിനി കഥ മറക്കുവാനേ കഴിയൂ.
എടുത്തിരിക്കുന്ന പൊടികൾ മുളക് പൊടി, കാശ്മീരി പൊടി, ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കായപ്പൊടി, കായക്കട്ട. തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ഇടുക.
ആ.
കഴിയൂ, കൂന്തലാൽ മറയ്ക്കുവാനേ കഴിയൂ.
പൊടി ഒന്ന് ചൂടാകട്ടെ.
ആ.
വിനീഗർ ഒഴിക്കുകയാണേ.
ആ.
ഉപ്പിടുകയാണേ.
സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം.
ആപ്പിൾ ഇടാം.
ആ. ആപ്പിൾ ഇട്ട് അച്ചായൻ മിക്സ് ചെയ്യുന്നു.
പെറുക്കിയെടുക്കും കൂടുകെട്ടും ഹൃദയം. കൊഴിഞ്ഞ
ഇത് ഇളക്കുമ്പോഴേ ആപ്പിൾ അറിയരുത്, അറിയാതെ ഇളക്കണം. അതുപോലെ തന്നെ ഇത് സൂക്ഷിക്കുമ്പോഴേ ഉണങ്ങിയ കുപ്പിക്കകത്തെ വെക്കാവൂ, വെള്ളമയം ഉണ്ടാകരുത്. ഒരു മാസമൊക്കെ ഇരിക്കത്തുള്ളൂ.
അതിനു മുമ്പ് ഞാൻ ഇത് തിന്നു തീർക്കണോ അച്ചാ?
തീർക്കണം തീർക്കണം.
My God.
കുറച്ചു നേരം ഇവരൊന്ന് ചൂട് പിടിക്കട്ടെ.
ഓക്കെ, കണ്ടിട്ട് കൊതിയും ഇതൊക്കെയോ തോന്നുന്നു. ആയോ?
ആ ശകലം പരിപാടി കൂടെ ബാക്കിയുണ്ട് മക്കളെ. ശകലം നല്ലെണ്ണയോട് ഒഴിച്ചു കഴിയുമ്പോൾ ആപ്പിൾ അച്ചാർ റെഡി.
സുമംഗലി നീയോർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ഒരു ഗദ്ഗതമായി മനസ്സിലലിയും ഒരു പ്രേമ കഥയിലെ ദുഃഖഗാനം. സുമംഗലി നീയോർമ്മിക്കുമോ സ്വപ്നത്തിലെ
ചക്കരേ, അച്ചായൻ ഉണ്ടാക്കി തന്ന ആപ്പിൾ അച്ചാർ പ്ലേറ്റിലിട്ട് ചൂടാണ്, ചെറു ചൂടേ ഉള്ളൂ. ഇതാണ് ആപ്പിളിൻ്റെ അച്ചാർ. നോക്കൂ, കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഉണ്ടാക്കി നോക്കുന്നവരും കമൻറ്റ് ചെയ്യണേ. ഇത്രയും പെട്ടെന്ന് ഉണ്ടാക്കി കഴിച്ചോ കേട്ടോ. ഇത് കണ്ട് വെറുതെ കൊതിക്കാൻ നിൽക്കണ്ട കേട്ടോ.
സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം.
അച്ചായൻ ഇതിനകത്തിൽ കുരുമുളക് പൊടി ഇട്ടു, പച്ചമുളക് ഇട്ടു, വറ്റൽമുളക് ഇട്ടു. എന്നിട്ടും ഇല്ലേ ഒരു ഊറിയ എരിവേ ഉള്ളൂ. പക്ഷേ എരിവുണ്ട്, ആപ്പിളിൻ്റെ മധുരമാണ് നന്നായിട്ട് നിൽക്കുന്നത്. എരിവ് കറക്റ്റാട്ടോ.
സുമംഗലി
എൻ്റെ മോനെ എന്താ ടേസ്റ്റ് എന്നറിയോ?
സ്വപ്നത്തിലെങ്കിലും
ചായ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
മോനെ, 2 ദിവസം കൂടി ഇരുന്നാൽ നല്ല തീ പാറും.
ആ ആ ഓഹോ.
അത്തറി സാധനമാണ്.
പക്ഷെ ഇപ്പം കഴിച്ചിട്ടും എൻ്റെ മോനെ ഗംഭീരമാണ്. കറക്റ്റായിട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കേട്ടോ. ഈ വിനീഗറൊക്കെ ഇതേ പിടിക്കുമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ മസാലയും കൂടെ പിടിക്കും. പറ്റുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാവേ. എന്തായാലും ഒരു ഗംഭീര അച്ചാറാണ്.
പോകും നിനക്കിനി ഈ കഥ മറക്കുവാൻ.
അച്ചാ, അച്ചാരെന്ന് പറഞ്ഞാൽ ഒരു മാസം വരെ ഇരിക്കത്തുള്ളൂ അല്ലേ?
ആ ആ ഒരു മാസമൊക്കെ ഇരിക്കത്തുള്ളൂ.
ആണല്ലേ? ഒരു കാര്യം ഞാൻ പറയട്ടെ, അച്ഛാ അച്ചായ പേടിക്കണ്ട, ഒരു 10 ദിവസം പോലും ഇത് ഇരിക്കത്തില്ല കേട്ടോ.
ആ അത് ശരി. ആ കൊള്ളാം കൊള്ളാം.
ഓക്കെ, യെസ്, ഇതാണ് ആപ്പിൾ അച്ചാർ. എരിവ് ചേർക്കാൻ മറക്കണ്ട ഗൈസ്. എരിവ് ഇഷ്ടപ്പെടണം, മധുരമുണ്ട്, അപ്പോൾ എരിവൊരു പ്രശ്നമായിട്ട് വരത്തില്ല. എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. ദിവസം കഴിഞ്ഞാൽ ഇത് തീ പാറുമെന്നാണ് അച്ചായൻ പറഞ്ഞേക്കുന്നത്. വീണ്ടും കഴിക്കാം.
ഇങ്ങനെ വീണ്ടും അച്ചായൻ നമുക്ക് മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു റെസിപ്പി, അതും അച്ചാർ റെസിപ്പി തന്നേക്കുവാണ്. വീണ്ടും നിങ്ങൾ ട്രൈ ചെയ്യുമെന്നുള്ള ആ പ്രതീക്ഷയിലാണ്, ഇല്ലേ ചായ?
ആ പ്രതീക്ഷ ഉള്ളത് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്.
ഒത്തിരി ഇഷ്ടപ്പെട്ടെ. അടിപൊളി. യെസ്, ചക്കര അങ്ങനെ അച്ചായൻ ഉണ്ടാക്കി തന്ന ആപ്പിൾ അച്ചാറൊക്കെ കഴിച്ചു. മധുരവും ഊറിയ എരിവും എല്ലാം ഗംഭീര ഗംഭീര മസാലയാണ്. ഇത്ര നേരം കണ്ടിരുന്നതിന് ഒരായിരം നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച നശിപ്പിച്ചേക്ക്. ടാറ്റ, bye bye.
Bye bye.